പരിപ്പ് പായസം ഇഷ്ടമുള്ളവർക്ക് ഇത് നമുക്ക് എളുപ്പത്തിലൊരു പരിപ്പ് പായസം തയ്യാറാക്കി നോക്കാം. ചെറുപയർ പരിപ്പാണ്, ഒരു കപ്പ് എടുത്തിട്ടുണ്ട്, 250 ഗ്രാം. അത് നമുക്ക് നല്ലപോലെ കഴുകി വാരി ചൂടായ ചട്ടിയിലേക്കിട്ട് വെള്ളമൊക്കെ വറ്റി അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വറുത്തെടുക്കാം. 1/2 കിലോ ശർക്കര ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഉരുകാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ പരിപ്പിൻ്റെ പച്ചമണം നല്ലപോലെ മാറിക്കഴിഞ്ഞാൽ 1 ലിറ്റർ വെള്ളം ചേർത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ആ കൂട്ടത്തിൽ പരിപ്പ് വേകാൻ വെച്ചു, ശർക്കര ഉരുക്കാൻ വെച്ചു. കൂട്ടത്തിൽ ബാക്കി നമ്മുടെ നെയ്യിൽ വറുത്തെടുക്കുന്ന സാധനങ്ങളൊക്കെ വറുത്തെടുക്കുകയാണ്. 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്, നല്ലപോലെ പഴുത്ത 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അതിങ്ങനെ നമുക്കൊന്ന് അരിഞ്ഞെടുത്ത് വെക്കാം കേട്ടോ. നേന്ത്രപ്പഴം ഇന്ന് വരട്ടി ചേർക്കാം. ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. എന്തെങ്കിലും പഴം ചേർക്കുന്നതാണ് ടേസ്റ്റ് പായസത്തിന്. ഇനി നേന്ത്രപ്പഴം ഇല്ലാത്തവർക്ക് ചെറുപഴം ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് വറുത്തെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ആ നെയ്യിലേക്ക് തന്നെ നമ്മുടെ അരിഞ്ഞിരിക്കുന്ന പഴം കൂടെ ചേർത്ത് നല്ലപോലെ വിളയിച്ചെടുക്കാം. പരിപ്പ് വേഗം വെച്ചിട്ടുണ്ട്. അത് ഇടയ്ക്കൊന്ന് നോക്കണം, വെള്ളം വറ്റിക്കരിഞ്ഞ് പോകാതെ. 1 ടീസ്പൂണ് പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പൂടെ ഇട്ട് നമുക്ക് പഴം നല്ലപോലെ വരട്ടിയെടുക്കാം. പഴം ഒരു ഇച്ചിരി സമയം നെയ്യ് കിടന്നൊന്ന് വരണ്ട് വന്നു കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ പരിപ്പ് ഇവിടെ വെള്ളം വറ്റി ഇരിപ്പുണ്ട്. അപ്പം നല്ലപോലെ ഒന്ന് വെന്തു ഉണ്ട്, നല്ലപോലെ പാകത്തിന് വെന്തിരിപ്പുണ്ട്. നമുക്കൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ ചെറുതായിട്ട്, അല്ലാതെ തരിയായിട്ട് കിടക്കുന്നില്ലേ. നല്ലപോലെ ഉടഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉരുക്കാൻ എടുത്തിരിക്കുന്ന ശർക്കര അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ശർക്കര പാനി ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ വെന്ത് പോവില്ല, അങ്ങനെ ശർക്കര പാനിക്കകത്ത് കിടക്കും. നമ്മുടെ പരിപ്പ് അങ്ങനെ വെന്തുടഞ്ഞ് പോവില്ല കേട്ടോ. ഇനി ഇതൊന്ന് ശർക്കര പാനിക്കകത്ത് കിടന്ന് വറ്റി വരണ്ട് വരുമ്പോഴത്തേനും നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പഴം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കും കേട്ടോ. പഴം നല്ലപോലെ നെയ്ക്കകത്ത് കിടന്ന് നല്ലപോലെ വരണ്ട് വന്നിട്ടുണ്ട്. നല്ലപോലെ വെന്ത് പക്ഷേ ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ പഴം. അപ്പം നമുക്ക് ആ പഴം കൂടെ ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ശർക്കര പാനിക്കകത്തിട്ട് ഈ പഴവും പരിപ്പൂടെ നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കണം. ഇങ്ങനെ വരട്ടുമ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് വരുന്നത്. മാക്സിമം വരട്ടിയെടുക്കുക തന്നെയാണ് പായസത്തിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാനൊരു 10 മിനിറ്റ് ഒന്ന് വരട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. 1 ലിറ്റർ രണ്ടാം പാലാണ് ഞാൻ എടുത്ത് വെച്ചിരുന്നത്. 1 ലിറ്റർ രണ്ടാം പാൽ, ഏകദേശം 1 ലിറ്ററോളം രണ്ടാം പാലുണ്ട് ഇത്. അതങ്ങ് ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഏലക്കയും ചുക്കുമാണ് പൊടിച്ച് ചേർക്കുന്നത്. നമുക്ക് ഞാനിത് കുറച്ച് കൂടുതൽ പൊടിച്ചെടുത്ത് നോക്കുന്നുണ്ട്, നമുക്ക് ആവശ്യത്തിന് ചേർത്താൽ മാത്രം മതി. അപ്പോൾ അവിടെ പായസമൊക്കെ ഇവിടെ തിളച്ച് വറ്റിക്കൊണ്ടിരിക്കുന്നു. അതാ വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇനി ഒന്നാം പാൽ ചേർത്ത് ഇളക്കിയാൽ മതി കേട്ടോ. ഒന്നുകൂടെ നല്ലപോലെ വറ്റിക്കട്ടെ. നമ്മുടെ തിക്നെസ് അനുസരിച്ച് നമുക്ക് ചേർക്കാം. ഒന്നാം പാലാണ് 1/2 ലിറ്ററാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ 1/2 ലിറ്റർ ഒന്നാം പാലൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ തിളയ്ക്കണ്ട കേട്ടോ. ഒന്ന് നല്ലപോലെ പതം വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. നല്ല ഇത് ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഏലക്കയും ചുക്കൂടെ പൊടിച്ചത് തിളന്ന് കഴിഞ്ഞാൽ നമുക്കത് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഒന്നര ഒരു ടീസ്പൂൺ ഒന്നര ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ രുചിയുടെ അനുസരിച്ച് ചേർത്ത് കൊടുക്കാവേ. ഞാൻ ഒരു സ്പൂൺ കഴിഞ്ഞൊരു ഞുള്ളു ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഇതൊന്ന് കട്ട കട്ട ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണേ.
ഇനി നമുക്ക് ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇട്ടാൽ നമ്മുടെ പായസം റെഡിയായി കേട്ടോ. അതൊന്ന് വരട്ടിയെടുക്കുന്ന താമസം മാത്രമേ ഉള്ളൂ. അപ്പം ഇപ്രാവശ്യത്തെ ഓണത്തിന് പരിപ്പ് പായസം ഉണ്ടാക്കാൻ വളരെ എളുപ്പമല്ലേ? വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം കേട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ പരിപ്പ് പായസം ഉണ്ടാക്കണം കേട്ടോ. നമുക്ക് ചോറിന് കഴിയുമ്പോഴത്തേനും പപ്പടമൊക്കെ കൂട്ടി കഴിക്കാൻ ഈ പരിപ്പ് പായസം അടിപൊളിയല്ലേ.